ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച 5 ഫിനിഷിംഗ് ബാറ്റർമാരെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. 1. MS DHONI. ഇന്ത്യയുടെ മുൻ നായകനായിരുന്ന മഹേന്ദ്ര സിംഗ് ധോണിയാണ് ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത്. ഇന്ത്യക്കായി റൺ ചേസുകളിൽ അത്യുഗ്രൻ പ്രകടനമാണ് ധോനി കാഴ്ചവെച്ചിരുന്നത്. സമ്മർദ്ദ സാഹചര്യങ്ങളിൽ ശാന്തതയോടെ മൈതാനത്ത് തുടരാനും തന്ത്രപരമായി മത്സരത്തെ സമീപിക്കാനും ധോനിക്ക് സാധിച്ചിരുന്നു. ഇന്ത്യ വിജയം സ്വന്തമാക്കിയ 47 മത്സരങ്ങളിൽ ധോനി പുറത്താവാതെ നിന്നിട്ടുണ്ട്. ഇത് ധോനിയെ ഏറ്റവും മികച്ച ഫിനിഷറാക്കി മാറ്റുന്നു. 2. michael bevan. നിരന്തരമായി ഓസ്ട്രേലിയൻ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചിരുന്ന താരമാണ് michael bevan. ഓസ്ട്രേലിയൻ മുൻനിര തകർന്നടിയുന്ന സാഹചര്യങ്ങളിലൊക്കെയും ശക്തമായ തന്ത്രവുമായി ബെവൻ എത്താറുണ്ട്. 232 ഏകദിന മത്സരങ്ങൾ ഓസ്ട്രേലിയയ്ക്കായി കളിച്ച ബെവന്റെ ശരാശരി 53.58 റൺസാണ്. ആറാം നമ്പർ പൊസിഷനിൽ തുടർച്ചയായി ബാറ്റ് ചെയ്തിരുന്ന ഒരു താരം എങ്ങനെ ഇത്തരത്തിലൊരു ശരാശരി നേടിയെടുത്തു എന്നത് പലർക്കും അത്ഭുതമായിരുന്നു. എന്നാൽ ബെവന്റെ ബാറ്റിംഗ് ശൈലിയും ഫിനിഷിംഗ് ടച്ചുകളും എല്ലാത്തിനുമുള്ള മറുപടി നൽകുന്നു. 3. ലാൻസ് ക്ലൂസ്നർ. ദക്ഷിണാഫ്രിക്കയ്ക്കായി വമ്പനടികളോടെ ശാന്തമായി ഫിനിഷിംഗ് നടത്തിയിരുന്ന ഒരു താരമാണ് ക്ലൂസ്നർ. വിജയം ഒരുപാട് അകലെയുള്ള മത്സരങ്ങളിൽ പോലും തന്ത്രപരമായ ശൈലിയിൽ ബാറ്റ് ചെയ്തിരുന്ന് ഫിനിഷിംഗ് നടത്താൻ താരത്തിന് സാധിച്ചിരുന്നു. 1999 ലോകകപ്പിൽ 250 റൺസും 17 വിക്കറ്റുകളുമാണ് കേവലം 8 മത്സരങ്ങളിൽ നിന്ന് ക്ലൂസ്നർ സ്വന്തമാക്കിയിരുന്നത്. 171 ഏകദിന മത്സരങ്ങൾ ദക്ഷിണാഫ്രിക്കൻ ടീമിനായി കളിച്ച താരം 3576 റൺസായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. 41 റൺസ് ശരാശരിയിലായിരുന്നു ക്ലൂസ്നറുടെ ഫിനിഷിംഗ് വെടിക്കെട്ട്. 4. Michael Hussey. Mister cricket എന്ന് വിളിക്കുന്ന michael hussey ലോക Cricket കണ്ടതിൽ ഏറ്റവും മികച്ച ഫിനിഷർമാരിൽ ഒരാളാണ്. സ്ഥിരതയാർന്ന പ്രകടനങ്ങളും തെല്ലും ഭയമില്ലാത്ത ബാറ്റിംഗ് രീതിയുമാണ് ഹസിയെ ഒരു മികച്ച ഫിനിഷറാക്കി മാറ്റുന്നത്. ഓസ്ട്രേലിയൻ ടീമിന് എല്ലായ്പ്പോഴും ആശ്രയിക്കാൻ സാധിക്കുന്ന ഒരു ബാറ്ററായിരുന്നു ഹസി. ഒറ്റക്കൈയിൽ മത്സരങ്ങൾ വിജയിപ്പിക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. ഏഴാം നമ്പറിൽ 21 ഏകദിന മത്സരങ്ങളാണ് ഹസി ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് 120 റൺസ് ശരാശരിയിൽ 725 റൺസാണ് ഹസി സ്വന്തമാക്കിയത്. 2010 ലോകകപ്പിന്റെ സെമി ഫൈനലിൽ പാകിസ്ഥാനെതിരെ ഹസി നടത്തിയ ഒരു ഉഗ്രൻ ഫിനിഷിംഗ് Cricket ലോകത്തിന് മറക്കാൻ സാധിക്കാത്തതാണ്. 5. Jos Buttler. England ടീമിന്റെ നിശ്ചിത ഓവർ ക്യാപ്റ്റനായ ബട്ട്ലർ ലോക ക്രിക്കറ്റിലെ മികച്ച ഒരു ഫിനിഷർ തന്നെയാണ്. തന്റെ തുടക്ക സമയത്ത് ഒരു ഫിനിഷറുടെ റോളിൽ അവതരിക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. 2011-ൽ തന്റെ അരങ്ങേറ്റം കുറിച്ചതിന് ശേഷം സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ടീമിനെ വിജയത്തിലെത്തിക്കുന്നതിൽ ബട്ട്ലർ മുൻപിലുണ്ടായിരുന്നു. ആധുനിക ഷോട്ടുകൾ നന്നായി വിനിയോഗിക്കാൻ സാധിക്കുന്നു എന്നതാണ് ബട്ട്ലറുടെ വേറൊരു പ്രത്യേകത.